ഹലോ ഗൈസ്, എല്ലാവർക്കും പഞ്ചാഗ്നി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കലാവതിയും നമ്മുടെ മഹേന്ദ്രനും കൂടെ വേറൊരു ചർച്ച പ്ലാൻ ചെയ്യുവാട്ടോ. നമ്മുടെ അഖിലയെ വരുതിയിലാക്കിയിട്ട് അവളെ കൊണ്ട് നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് നേരെ കരുവറിയിക്കാൻ, അതായത് ബോംബെറിയിക്കാനുള്ള ശ്രമത്തിലാട്ടോ. അവർക്കെതിരെ എന്തെങ്കിലും വിഷം ചീറ്റാനുള്ള ശ്രമത്തിൽ തന്നെ ആട്ടോ. അപ്പുറത്ത് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ പഞ്ചരത്നം ഹോട്ടലിൽ ഇങ്ങനെ നമ്മുടെ അനഘയും അനിയത്തിയും കൂടെ ഇങ്ങനെ പൈസ എണ്ണി കഴിയുമ്പോൾ അതിൽ അയ്യായിരം രൂപയോളം കുറവുണ്ട്. അപ്പൊ നമ്മുടെ അമൃത വന്നിട്ട് പറയും, C C T V camera ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ അതിൽ ഒരു കാഴ്ച കണ്ടിട്ട് ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ അമൃത നമ്മുടെ കൃഷ്ണേട്ടനെ വന്ന് വഴക്ക് പറഞ്ഞ് അവിടെ നാട്ടിലിറക്കുന്നതാട്ടോ. മേലിൽ നിങ്ങൾ ഈ പരിസരത്ത് കണ്ടുപോകരുത്, ഇവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി പൊക്കോളണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണേട്ടൻ ഇറക്കി വിടുന്ന ഒരു രംഗമാട്ടോ. കൃഷ്ണേട്ടൻ ഇത് മനഃപൂർവ്വം അവിടെ നിന്നും അമൃതയെ കൊണ്ട് തന്നെ ഇറക്കി ഇറക്കി വിടാൻ വേണ്ടി ചെയ്തതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലെ. പക്ഷെ അമൃതയ്ക്ക് അത് മനസ്സിലായില്ല പാവം. അങ്ങനെ നമ്മുടെ കൃഷ്ണേട്ടൻ അവിടെ നിന്നും പടിയിറങ്ങുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള രംഗങ്ങൾ തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നീടുണ്ടല്ലോ ഹോസ്പിറ്റലിൽ നമ്മുടെ ദിവ്യപ്രഭ അമൃതയെ അനഘയും കാണുമ്പോൾ നമ്മുടെ ദിവ്യപ്രഭ നമ്മൾ അമൃതയെ വെല്ലുവിളിക്കുന്നുണ്ട്. പഞ്ചരത്നങ്ങളിൽ ഒരാളെ തീർന്നടി, ഞാൻ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെല്ലുവിളി നടത്തുമ്പോൾ നമ്മുടെ അമൃത ദിവ്യപ്രഭയുടെ കാരണം അടിച്ചു പൊളിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഇന്നത്തെ പ്രൊമോയിൽ മൊത്തം അമൃത ഭയങ്കര ബോൾഡാട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.